Uma Thomas M L A അപകടത്തിൽപ്പെട്ട സംഭവം മൃദംഗ വിഷനെ ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് പോലീസ്. ജോസഫ് മാർ ഗ്രിഗോറിയോസിന്റെ സ്ഥാനാരോഹണത്തിനൊരുങ്ങി ബെയ്റൂട്ട്. പ്രാർത്ഥനയോടെ വിശ്വാസ സമൂഹം. തൃശൂർ പൂരം കലക്കൽ, റവന്യൂ മന്ത്രി കെ രാജന്റെ മൊഴിയെടുക്കും. വാർത്തകൾ വിശദമായി. നെന്മാറ പോത്തുണ്ടിയിൽ കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾക്ക് കൈത്താങ്ങ്. അച്ഛനും അമ്മയും കൊല്ലപ്പെട്ട അഖിലയ്ക്കും അതുല്യയ്ക്കും ഒരു ലക്ഷം രൂപ നൽകുമെന്ന് H R D S India അറിയിച്ചു. സഹായ വാഗ്ദാനം അറിയിച്ചതിന് പിന്നാലെ അതുല്യയ്ക്കും അഖിലയ്ക്കും അധികൃതർ ചെക്ക് കൈമാറി.
ചെന്താമര എന്ന കൊടും കുറ്റവാളി ഇല്ലാതാക്കിയ സുധാകരന്റെയും സുജാതയുടെയും മക്കളായ അതുല്യയും അഖിലയും ഇന്ന് അനാഥരാണ്. വയോധികയായ മുത്തശ്ശി കൂലിപ്പണിയെടുത്താണ് ജീവിതം മുന്നോട്ടു പോകുന്നത്. അഖിലയ്ക്കും അതുല്യയ്ക്കും ഒരു ലക്ഷം രൂപ നൽകുമെന്നും ഇതിനു പുറമെ പഠനത്തിനും ചിലവിനുമായി പ്രതിമാസം പതിനായിരം രൂപ നൽകുമെന്നും എച്ച് ആർ ഡി എസ് വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയായിരുന്നു. നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ അന്വേഷണ സംഘം ഇന്ന് ആലത്തൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് സുധാകരന്റെ മക്കൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾ ആവശ്യപ്പെട്ടു. അച്ഛന്റെയും മുത്തശ്ശിയുടെയും മരണത്തോടെ തീർത്തും അനാഥരായി. ജോലിയടക്കമുള്ള വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. ചെന്താമര പുറത്തിറങ്ങിയാൽ വീണ്ടും ആക്രമിക്കുമെന്ന് പേടിയുണ്ടെന്നും മക്കൾ പറഞ്ഞു. അയാൾ പുറത്തിറങ്ങിയാൽ എന്താ ചെയ്യാന്നറിയില്ല. ജാമ്യം ലഭിക്കുമോ എന്ന് പേടിയുണ്ട്. അയാൾ ഇറങ്ങിയാൽ ഞങ്ങളിൽ ആരെങ്കിലും അല്ലെങ്കിൽ നാട്ടുകാരുടെ ജീവൻ പോകും. ഇന്ന് അച്ഛനും അമ്മയും അമ്മൂമ്മയുമില്ല. ഞങ്ങൾക്കാരുമില്ല. സർക്കാർ ഞങ്ങളെ ഏറ്റെടുക്കണമെന്ന് മക്കൾ പറഞ്ഞു. ചെന്താമര ഏകപ്രതിയായ കേസിൽ പോലീസുകാർ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിമൂന്ന് സാക്ഷികളാണുള്ളത്. മുപ്പതിലധികം രേഖകളും ഫോറൻസിക് പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും കുറ്റപത്രത്തിലുണ്ട്. വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് ജനുവരി ഇരുപത്തിയേഴിനാണ് പോത്തുണ്ടി സ്വദേശിയായ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെ അയൽവാസിയായ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ സുജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സമയത്താണ് ചെന്താമര ഇരട്ട കൊലപാതകം നടത്തിയത്.
വാളയാറിൽ മരിച്ച പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് സമൻസ് അയച്ച് സി ബി ഐ കോടതി. അടുത്ത മാസം ഇരുപത്തിയഞ്ചിന് കൊച്ചിയിലെ സി ബി ഐ കോടതിയിൽ ഹാജരാകാനാണ് മാതാപിതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആറ് കുറ്റപത്രങ്ങളിൽ ഇരുവരെയും സി ബി ഐ പ്രതി ചേർത്തിരുന്നു. കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടികളുടെ മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സി ബി ഐ നീക്കം.
കേസിൽ തുടരന്വേഷണം നടത്തണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി സി ബി ഐയുടെ മറുപടിക്കായി കേസ് ഏപ്രിൽ ഒന്നിലേക്ക് മാറ്റുകയായിരുന്നു. കുട്ടികളുടേത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്നും ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ സി ബി ഐ മുഖവിലക്കെടുത്തില്ല എന്നുമാണ് ഹർജിയിലെ പ്രധാന വാദം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ലൈംഗിക പീഡനത്തിനിരയായി എന്നറിഞ്ഞിട്ടും മറച്ചുവെച്ചതിനാണ് മാതാപിതാക്കളെ പ്രതി ചേർത്തിരിക്കുന്നത്. ലൈംഗിക പീഡനത്തെ തുടർന്നുണ്ടായ മാനസിക പീഡനമാണ് വാളയാർ പെൺകുട്ടികളുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നായിരുന്നു സി ബി ഐയുടെ കണ്ടെത്തൽ. മക്കളുടെ മുന്നിൽ വെച്ചാണ് ഒന്നാം പ്രതി അമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും ഇളയ കുട്ടിയെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയത് അമ്മയുടെ അറിവോടെയെന്നും കൊച്ചി സി ബി ഐ കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം വ്യക്തമാക്കി. സംസ്ഥാന പോലീസ് അന്വേഷണത്തിനെതിരെ കുട്ടിയുടെ അമ്മ നൽകിയ ഹർജിയിൽ അന്വേഷണം ഏറ്റെടുത്ത സി ബി ഐ അമ്മയെ രണ്ടാം പ്രതിയും അച്ഛനെ മൂന്നാം പ്രതിയുമാക്കിയാണ് കുറ്റപത്രം നൽകിയിരുന്നത്.
പതിമൂന്നും ഒൻപതും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ അൻപത്തിരണ്ട് ദിവസത്തിന്റെ ഇടവേളയിൽ വീട്ടിലെ ഒറ്റമുറിയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിലായിരുന്നു സി ബി ഐ അന്വേഷണം. അമ്മയും അച്ഛനും അറിഞ്ഞുകൊണ്ട് തന്നെ രണ്ടു മക്കളെയും പ്രതികൾക്ക് പീഡനത്തിനിട്ടുകൊടുത്തെന്നാണ് സി ബി ഐ പറയുന്നത്. മൂത്ത മകളുടെ മരണത്തിന് കാരണക്കാരൻ ഒന്നാം പ്രതിയാണെന്നറിഞ്ഞിട്ടും ഇളയ മകളെയും ക്രൂരതയ്ക്കിട്ടുകൊടുത്തു. മദ്യം വിളമ്പി മൂത്ത കുട്ടികളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ സൗകര്യമൊരുക്കി നൽകിയെന്നും കുറ്റപത്രത്തിലുണ്ട്.
കലൂർ സ്റ്റേഡിയത്തിൽ നൃത്ത പരിപാടിക്കിടെ Uma Thomas M L A അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ വേദിയൊരുക്കിയ മൃദംഗ വിഷനെ ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് പോലീസ്. ജി സി ഡി എക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും മൃദംഗ വിഷൻ ഡയറക്ടർ അടക്കമുള്ളവരാണ് മുഖ്യപ്രതികളെന്നുമാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണം പൂർത്തിയായി. അതേസമയം കുറ്റപത്രം പോലീസ് ഉടൻ സമർപ്പിക്കും.
കേസിൽ നടി ദിവ്യ ഉണ്ണിയുടെ മൊഴിയെടുക്കുവാനുണ്ട്. മൊഴി ഉടൻ രേഖപ്പെടുത്തും. നൃത്തപരിപാടി സംഘടിപ്പിച്ച മൃദംഗാവിഷൻ അധികൃതരാണ് കേസിലെ പ്രതികൾ. മതിയായ സുരക്ഷ ഒരുക്കാതെ സ്റ്റേജ് നിർമ്മിച്ചതിനാണ് കേസെടുത്തത്. സ്റ്റേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ഒരു ചട്ടവും മൃദംഗാവിഷൻ പാലിച്ചിരുന്നില്ലെന്നാണ് കണ്ടെത്തൽ. നേരത്തെ ജി സി ഡി എക്കും പോലീസിനുമെതിരെ കോൺഗ്രസ് പാർട്ടിയടക്കം ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലൊരു വീഴ്ചയും പോലീസിനും ജി സി ഡി എക്കും സംഭവിച്ചിട്ടില്ല. അപകടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മൃദംഗ വിഷനാണെന്ന നിഗമനത്തിലേക്കാണ് പാലാരിവട്ടം പോലീസ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊമ്പതിനാണ് ഉമാ തോമസ് അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത്തിയഞ്ച് ദിവസമാണ് അപകടത്തിൽ പരിക്കേറ്റ് ഉമാ തോമസ് ആശുപത്രിയിൽ കിടന്നത്. കേസിൽ ഇരുന്നൂറ്റി അമ്പതോളം പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് മൃദംഗ വിഷന്റെ ഡയറക്ടർ അടക്കമുള്ള നാലു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പാലാരിവട്ടം പോലീസ് രണ്ട് കേസുകളാണ് എടുത്തിരുന്നത്. പരിപാടിയിലെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ചും മറ്റൊന്ന് മൃദംഗാവിഷന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് സംഘാടകർക്കെതിരെയുമായിരുന്നു കേസ്. ഇതിൽ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ച് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങുന്നത്. ഇതിലാണ് ജി ഡി സി എക്ക് യാതൊരുവിധ സുരക്ഷാ വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന കണ്ടെത്തൽ. അതേസമയം സ്റ്റേജ് നിർമ്മിക്കുന്നതിലടക്കം മൃദംഗാവിഷനാണ് വീഴ്ച സംഭവിച്ചതെന്ന് വ്യക്തമാക്കിയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങുന്നത്. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ Uma Thomas M L A സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റതിന് പിന്നാലെ ജി സി ഡി എ പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻ എന്നിവർക്കെതിരെയാണ് ആരോപണം ഉയർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരുന്നുവെന്നതടക്കം ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു.
ദില്ലി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ പരിശോധിക്കും. സംഭവസ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കു വേണ്ടി ഫോണുകൾ പോലീസ് കമ്മീഷണർക്ക് കൈമാറിയിട്ടുണ്ട്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് ഫയർഫോഴ്സ് നടത്തിയ പരിശോധനയിലാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്.
പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ പണം കണക്കിൽപ്പെടാത്തതാണെന്ന് കണ്ടെത്തിയിരുന്നു. സംഭവത്തെ തുടർന്ന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുവാൻ സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്തിട്ടുണ്ട്. സ്ഥലം മാറ്റം സംബന്ധിച്ച് കേന്ദ്രം ഉടൻ തീരുമാനമെടുക്കും എന്നാണ് റിപ്പോർട്ട്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ സ്ഥലം മാറ്റുന്നത് ദില്ലി ഹൈക്കോടതിയിൽ ഭരണപ്രതിസന്ധി ഒഴിവാക്കാനാണെന്നാണ് വിശദീകരണം. സാധാരണ ജഡ്ജിമാർക്കെതിരെയുള്ള അന്വേഷണ വിവരം രഹസ്യമായി വയ്ക്കുകയാണ് പതിവ്. അതിനാൽ എല്ലാ രേഖകളും പ്രസിദ്ധീകരിച്ചതിൽ കൊളീജിയത്തിലെ രണ്ട് ജഡ്ജിമാർക്ക് അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടും വന്നിരുന്നു. പാർലമെന്റിന്റെ ഇരുസഭകളിലും മറ്റു നടപടികൾ നിർത്തിവെച്ച് ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ എം പിമാർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ കൊളീജിയത്തിന്റെ ശുപാർശയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ നടത്തുന്നത്. കോടതി നടപടികൾ ബഹിഷ്കരിച്ചുള്ള സമരത്തിനാണ് അസോസിയേഷൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണം എന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ ചീഫ് ജസ്റ്റിസിന് കത്തും നൽകിയിരുന്നു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ നിലവിൽ സുപ്രീം കോടതി ആഭ്യന്തര സമിതിയുടെ അന്വേഷണം തുടരുകയാണ്. ജസ്റ്റിസ് വർമ്മയുടെ മൊബൈൽ ഫോൺ വിവരങ്ങൾ പരിശോധിക്കുവാൻ സുപ്രീം കോടതി സമിതി സാങ്കേതിക വിദഗ്ധരുടെ സഹായം തേടും. ദൃശ്യത്തിലുള്ളത് വർമ്മയുടെ വീട്ടിലെ സ്റ്റോർ റൂമാണോ എന്നും വിദഗ്ധർ പരിശോധിക്കും. സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സ് മേധാവി അതുൽ ഗാർഗിന്റെ പ്രാഥമിക മൊഴി രേഖപ്പെടുത്തിയെന്നാണ് വിവരം. അതേസമയം ഡൽഹി ഹൈക്കോടതി കൊളീജിയത്തിലെ അംഗമാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ. ഡൽഹിയിൽ ഹൈക്കോടതിയിലെ സീനിയോറിറ്റിയിൽ ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായും ജസ്റ്റിസ് വിഭു ബാക്രുവും കഴിഞ്ഞാൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനാലിൽ അലഹബാദ് ഹൈക്കോടതി ജസ്റ്റിസായ ജസ്റ്റിസ് വർമ്മ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഡൽഹി ഹൈക്കോടതിയിൽ എത്തുന്നത്. അലഹബാദ് ഹൈക്കോടതി മുൻ ജഡ്ജി എ എൻ വർമ്മയുടെ മകനാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ.
യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി ജോസഫ് മാർ ഗ്രിഗോറിയോസിന്റെ സ്ഥാനാരോഹണം ഇന്ന്. ലെബനനിലെ ബെയ്റൂട്ടിനടുത്തുള്ള ചാനയിലെ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. വിവിധ സഭാ മേലധ്യക്ഷന്മാരടക്കം ഒട്ടേറെ പേർ ചടങ്ങിനെ സാക്ഷിയാകാൻ ബെയ്റൂട്ടിലെത്തിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധി സംഘവും എത്തിയിട്ടുണ്ട്. ചടങ്ങുകൾക്ക് ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പതിനാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക.
സമാനതകളില്ലാത്ത പ്രതിസന്ധികൾക്കിടെയാണ് യാക്കോബായ സഭയുടെ അധ്യക്ഷനായി ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത ചുമതലയേൽക്കുന്നത്. ആധ്യാത്മിക ജീവിതത്തിനൊപ്പം മികച്ച സംഘാടകൻ എന്നതുകൂടിയാണ് അറുപത്തിനാലുകാരനായ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ സഭയുടെ ഭരണ ചുമതലയേൽപ്പിക്കുവാൻ അന്തോക്യ സിംഹാസനത്തെ പ്രേരിപ്പിച്ചത്. ക്ഷേമപ്രവർത്തനങ്ങളുടെ സൂത്രധാരൻ, സഭയ്ക്ക് പൊതുസമൂഹത്തിൽ മേൽവിലാസം നൽകിയ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അമരക്കാരൻ, സഭയുടെ സാമൂഹിക രാഷ്ട്രീയ നിലപാട് തെളിമയോടെ പറയുന്ന നേതാവ് എന്നിങ്ങനെയെല്ലാം കഴിവ് തെളിയിച്ച ജോസഫ് മാർ ഗ്രിഗോറിയോസ് ചുമതലയേൽക്കുമ്പോൾ സഭാസമൂഹവും പ്രതീക്ഷയിലാണ്.
വൈദികനായി അരനൂറ്റാണ്ട് പിന്നിടുമ്പോഴാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സഭയുടെ കാതോലിക്ക ബാവയായി എത്തുന്നത്. തോമസ് പ്രഥമൻ ബാവയുടെ അനാരോഗ്യത്തെ തുടർന്ന് ഭരണനിർവഹണം ഒഴിഞ്ഞതോടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ജോസഫ് മാർ ഗ്രിഗോറിയോസാണ് സഭയുടെ മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റി. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കം കലുഷിതമായ മധ്യ കേരളത്തിൽ സഭയെ ശക്തമായി മുന്നോട്ട് നയിച്ചതിനുള്ള അംഗീകാരമാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസിന് കാതോലിക്ക ബാവ പദവി. വിട്ടുവീഴ്ചയ്ക്കും സമവായത്തിനും അദ്ദേഹം തയ്യാറായി. എറണാകുളം മുളന്തുരുത്തി പെരുമ്പിള്ളി സ്രാമ്പിക്കൽ വർഗീസിന്റെയും സാറാമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ പത്തിനാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസിന്റെ ജനനം. പരുമല തിരുമേനിയുടെ നാലാം തലമുറക്കാരന് ജന്മനിയോഗമായിരുന്നു വൈദിക ജീവിതം. പതിമൂന്നാം വയസ്സിൽ ശമ്മാശപ്പട്ടം, മുപ്പത്തിമൂന്നാം വയസ്സിൽ പാത്രിയാർക്കീസ് ബാവ തന്നെയാണ് മെത്രാപ്പോലീത്തയായി അദ്ദേഹത്തെ വാഴിച്ചത്. തുടർന്ന് മുപ്പത് വർഷക്കാലം സഭയുടെ ഭരണസിരാ കേന്ദ്രമായ പുത്തൻകുരിശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. കൊച്ചി ഭദ്രാസന മെത്രാപ്പോലീത്ത, പതിനെട്ട് വർഷക്കാലം സുന്നഹദോസ് സെക്രട്ടറി എന്നീ നിലകളിലും ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത പ്രവർത്തിച്ചു.
തൃശൂർ പൂരം കലക്കിയത് സംബന്ധിച്ച അന്വേഷണത്തിൽ സംസ്ഥാന റവന്യൂ മന്ത്രി കെ രാജന്റെ മൊഴിയെടുക്കും. ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P M R Ajith കുമാറിന്റെ വീഴ്ചയെക്കുറിച്ച് സംസ്ഥാന പോലീസ് മേധാവി നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് മന്ത്രിയുടെ മൊഴിയെടുക്കുന്നത്. ഇതിനായി ഉദ്യോഗസ്ഥർ മന്ത്രിയോട് സമയം തേടിയിട്ടുണ്ട്. മൊഴി നൽകാൻ പ്രയാസമില്ലെന്ന് മന്ത്രി പ്രതികരിച്ചു.
പൂരവുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ? പൂരവുമായി ബന്ധപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടാൽ പിന്നെ മൊഴി രേഖപ്പെടുത്താനുള്ള അവസരം കൊടുക്കും. അത് അന്വേഷണ ഏജൻസിക്ക് ആരെയും മൊഴി രേഖപ്പെടുത്താൻ അവസരം ഉണ്ടാകും. നിയമസഭയുടെ തിരക്ക് നടക്കുന്നതുകൊണ്ട് അവർ വന്നിരുന്നു. നമുക്കൊരു സമയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്തിയാൽ അത് കൊടുക്കും. അതിൽ വേറെ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല
ഈ അന്വേഷണം എപ്പോഴും എഴയുവാണല്ലോ. ഇപ്പോഴും ഒരു അഞ്ചു മാസത്തിലേറെ ആയിരിക്കും അന്വേഷണം തുടങ്ങി.
എന്ന് നിങ്ങളുടെ അഭിപ്രായമാണ്, എനിക്ക് അഭിപ്രായമില്ല. അവർ
സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള സാധ്യതയും വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മളെങ്ങനെയാണ് നിശ്ചയിക്കുക? എങ്ങനെയാണ് നമ്മൾ നിശ്ചയിക്കുക? ഏഷ്യാനെറ്റിൻ്റെ ചീഫ് ഇപ്പോൾ ബി ജെ പിയുടെ പ്രസിഡൻ്റാവും നമ്മളാരെങ്കിലും കരുതിയോ? ആയി. അപ്പോൾ ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടു. ഇങ്ങനെ ഞാൻ റവന്യൂ മന്ത്രിയാവുന്ന ആരെങ്കിലും കരുതിയോ? റവന്യൂ മന്ത്രിയായി. അപ്പോൾ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു. ഇനി എങ്ങനെയായിരിക്കും ആരായിരിക്കും വരിക എന്നുള്ളത് നോക്കി നമുക്ക് തീരുമാനിക്കാം. ആ ഘട്ടത്തിൽ പറയാം. വർത്തമാനത്തിനോട് പ്രതി പിന്നെ പ്രതികരണമുള്ളൂ. ഭൂതത്തിനോടും വർത്തമാനത്തിനോടും പ്രതികരണമുണ്ട്. ഭാവിയോട് പ്രതികരണം ഇല്ല. ഇപ്പോൾ
അജിത് കുമാറിനെ അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമോ? മറ്റുള്ള അങ്ങ് മന്ത്രിയായതുപോലെയാണോ അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിയാവുന്നത്?
ഞാൻ പറഞ്ഞ അങ്ങനെയാണെന്നല്ല, ഇനി അങ്ങനെ എഴുതി കാണിക്കുകയും വേണ്ട. ഞാൻ പറഞ്ഞ കാര്യം ഓരോരുത്തരും എന്താവും എന്നുള്ളതിനെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് നമുക്കില്ല. ആവുന്ന ഘട്ടമാകട്ടെ, അപ്പോൾ പറയാം ആവശ്യമെങ്കിൽ.
പൂരം കലക്കലിൽ മുഖ്യമന്ത്രി ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് അഞ്ചു മാസമായെങ്കിലും പ്രധാന അന്വേഷണങ്ങൾ ഒന്നും പൂർത്തിയായിട്ടില്ല. പൂരത്തിൽ പ്രശ്നമുണ്ടായ സമയം എ ഡി ജി പിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല എന്ന് മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ വിശദാംശം അറിയുന്നതിന് വേണ്ടിയാണ് മൊഴിയെടുപ്പ്. മന്ത്രിയുടെ മൊഴിയെടുത്ത ശേഷം എ ഡി ജി പിയുടെ മൊഴിയും രേഖപ്പെടുത്തും. ഡി ജി പിയുടെ അന്വേഷണത്തിനു പുറമെ പൂരം കലക്കലിലെ ഗൂഢാലോചനയെക്കുറിച്ചുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണവും ഇഴയുകയാണ്. മറ്റു വകുപ്പിലെ ഉദ്യോഗസ്ഥ വീഴ്ച അന്വേഷിച്ച A D G P Manoj എബ്രഹാമിന്റെ അന്വേഷണം മാത്രമാണ് ഇതുവരെ പൂർത്തിയായത്.
പൂരം കലക്കൽ വിവാദങ്ങളിൽ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് അഞ്ചു മാസം കഴിയുമ്പോഴാണ് മന്ത്രി കെ രാജന്റെ മൊഴിയെടുക്കുവാൻ ഉദ്യോഗസ്ഥർ സമയം തേടിയിരുന്നത്. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് മൊഴി നൽകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. നിയമസഭാ സമ്മേളനം ഇന്നാണ് അവസാനിക്കുന്നത്. മറ്റു വകുപ്പുകൾക്കൊപ്പം ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് മനോജ് എബ്രഹാമിന്റെ അന്വേഷണ റിപ്പോർട്ട്. പൂരം കലക്കൽ വിവാദങ്ങൾക്കിടെ മന്ത്രി കെ രാജനും വി എസ് സുനിൽകുമാറും ഉൾപ്പെടെയുള്ളവർ A D G P M R Ajith കുമാറിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. സംഭവം അറിഞ്ഞ ശേഷം ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളും ഉയർന്നു. കെ രാജൻ പൂരം നടക്കുമ്പോൾ തൃശൂരിൽ ഉണ്ടായിരുന്നു. പോലീസിന് വീഴ്ച സംഭവിച്ചുവെന്ന് മന്ത്രി കെ രാജൻ നേരത്തെ പറഞ്ഞിരുന്നു. എം ആർ അജിത് കുമാറിന്റെ വീഴ്ച സംബന്ധിച്ചാണ് ഡി ജി പി അന്വേഷിക്കുന്നത്. മന്ത്രിക്ക് പോലും ലഭിക്കാത്ത സൗകര്യങ്ങൾ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ലഭിച്ചതും വിവാദമായിരുന്നു. മൊഴിയെടുക്കുവാൻ സൗകര്യം അന്വേഷിച്ച് ഉദ്യോഗസ്ഥർ തന്നെ സമീപിച്ചിരുന്നതായി മന്ത്രി രാജൻ സ്ഥിരീകരിച്ചു. അന്വേഷണ ഏജൻസി വന്നിരുന്നു. അന്വേഷണം ഇഴയുന്നു എന്ന അഭിപ്രായമില്ല. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് മൊഴി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. A D G P M R Ajith കുമാറിന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും.
കോതമംഗലം മുൻ രൂപത അധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനെതിരെ കേസെടുത്ത വനം വകുപ്പിന്റെ നടപടി റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപത സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് Painavu Vellappara D F office ഉപരോധിക്കും. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലേറെ പി ഡബ്ല്യു ഡി വകുപ്പിന്റെ അധീനതയിലുള്ള ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നുള്ള ആവശ്യം ഇതിനോടകം ശക്തമാവുകയാണ്. മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം സമരം നടന്നത്.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും വിദൂരമായ ഗ്രാമപ്രദേശങ്ങൾ ആനക്കുളം, മാങ്കുളം പ്രദേശത്തിലെ ജനങ്ങൾക്ക് വ്യാപാര കേന്ദ്രമായ ആലുവയ്ക്കും എറണാകുളത്തിനും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ആലുവ മൂന്നാർ രാജപാത കുട്ടമ്പുഴയിൽ വെച്ച് ബ്ലോക്ക് ചെയ്യുകയും വനം വകുപ്പ് കയ്യേറുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് ഈ പാത ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എം പിയുടെയും എം എൽ എമാരുടെയും ജനപ്രതിനിധികളുടെയും സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കളുടെയും എല്ലാം നേതൃത്വത്തിൽ നടത്തിയ ജനകീയ സമരത്തിൽ പങ്കെടുക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തു എന്നതിൻ്റെ പേരിൽ വനം വകുപ്പ് കേസെടുത്തിരിക്കുന്ന കോതമംഗലം രൂപതയുടെ മുൻ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിൻ്റെ എടുത്ത് എതിരെ എടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ നാളെ പൈനാവ് വെള്ളാപ്പാറയിലെ D F O office picket ചെയ്യുകയും പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയും ചെയ്യുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ പ്രതിഷേധ സമരം രൂപതയുടെ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്യും. രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രതിനിധികൾ, ഭാരവാഹികൾ ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കും.
വനഭൂമിയിൽ അതിക്രമിച്ചു കയറി വനവകുപ്പിന്റെ ബാരിക്കേഡുകൾ നശിപ്പിച്ചു, വന്യജീവികൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കി, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സ്വൈരജീവിതം തകർത്തു എന്നിങ്ങനെയുള്ള കുറ്റങ്ങൾ ആരോപിച്ച് കേസെടുത്തിരിക്കുന്ന വനം വകുപ്പിനെ നിലയ്ക്കു നിർത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപത ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സമാധാനപരമായ മാർഗങ്ങളിലൂടെയും നിയമവ്യവസ്ഥകൾക്ക് വിധേയമായും ജനങ്ങൾക്ക് പ്രതിഷേധിക്കുവാനും പ്രതിരോധിക്കുവാനുമുള്ള ജനങ്ങളുടെ അവകാശത്തെ ഇല്ലായ്മ ചെയ്യാൻ ആരെയും അനുവദിക്കില്ല എന്ന് ഭാരവാഹികൾ ഓർമ്മിപ്പിച്ചു. ജില്ലയിലെ ഏറ്റവും വിദൂരവും അവികസിതവുമായ മാങ്കുളം, ആനക്കുളം പ്രദേശങ്ങളിലേക്ക് എളുപ്പത്തിൽ ചെന്നെത്താൻ കഴിയുന്നതും ഇന്ത്യയിലെ പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രമായ മൂന്നാറിലേക്ക് ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതുമായ ആലുവ മൂന്നാർ റോട്ടിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് കയറിയിരിക്കുന്നത് വനം വകുപ്പാണ്. പി ഡബ്ല്യു ഡി റവന്യൂ രേഖകളിലെല്ലാം റോഡ് എന്ന് ചേർത്തിരിക്കുന്നതും അതിരുകൾ നിശ്ചയിച്ചിട്ടുള്ളതുമായ ഈ റോഡ് കഴിഞ്ഞ കുറെ കാലമായി വനം വകുപ്പ് അന്യായമായി കൈവശം വച്ചിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രദേശവാസികളായ മലയോര കർഷകർ സമരം നടത്തിയത്. രാജപാതയിലെ വനം വകുപ്പിന്റെ കയ്യേറ്റവും ഭീഷണിയും കോതമംഗലം രൂപതാ ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തതും പി ഡബ്ല്യുയുടെ നിശബ്ദതയും സർക്കാരിന്റെ അനാസ്ഥയും ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധം തീർത്തിരിക്കുകയാണ്. കോതമംഗലം ബിഷപ്പിനും ജനപ്രതിനിധികൾക്കും കർഷകർക്കും നേരെ എടുത്തിരിക്കുന്ന കള്ളക്കേസുകൾ പൂർണ്ണമായി പിൻവലിക്കുകയും വനം വകുപ്പിനെ നിലയ്ക്ക് നിർത്തുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ ധർണ ഇടുക്കി രൂപതാ മുഖ്യമന്ത്രി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിങ്കൽ ഉദ്ഘാടനം ചെയ്യും. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിക്കും. തുടർന്ന് സംഘടനാ ഭാരവാഹികളായ Father Francis Edavakandam, general secretary Sijo Elanthoor, Father Jins Karakkattu, രൂപതാ treasurer Joseph Chandy Thevar Parambil, global secretary George Kutty Punnakuzhi എന്നിവർ പ്രസംഗിക്കും.
ഇടുക്കി തൊടുപുഴയിൽ കച്ചവട പങ്കാളിയെ കൊട്ടേഷൻ നൽകി തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ സംഭവത്തിൽ നാല് പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം ചുമത്തി. മുഖ്യപ്രതി ജോമോനാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ വാൻ ഓടിച്ചത്.
രണ്ടും മൂന്നും പ്രതികളായ ആഷിഖും മുഹമ്മദ് അസ്ലവും ചേർന്ന് ബിജുവിനെ ക്രൂരമായി മർദ്ദിച്ചു. തൊടുപുഴ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ മൂന്ന് പ്രതികളെയും കൊണ്ട് ഇന്ന് തെളിവെടുപ്പ് നടത്തും.
ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാനും പ്രതികൾ കടത്തിക്കൊണ്ടുപോയ ബിജുവിന്റെ സ്കൂട്ടറും പോലീസ് ട്രാക്ക് ചെയ്തു. ബിജുവിന്റെ ഭാര്യ മഞ്ജുവിന്റെ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. കാപ്പ പ്രകാരം റിമാൻഡിലുള്ള ആഷിഖ് ജോൺസിനു വേണ്ടി പോലീസ് പ്രൊഡക്ഷൻ വാറന്റ് നൽകി. കച്ചവട പങ്കാളിയായ ബിജു ജോസഫിനെ കൊലപ്പെടുത്താൻ ആഴ്ചകൾക്ക് മുൻപ് തന്നെ പ്രതി ജോമോൻ കൊട്ടേഷൻ സംഘത്തിന്റെ സഹായം തേടിയിരുന്നു. കൊച്ചിയിലെ പ്രമുഖ ഗുണ്ടാത്തലവനെയാണ് ഇയാൾ ആദ്യം കൊട്ടേഷൻ ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ ഇയാൾ കൊല്ലപ്പെട്ട ബിജുവിന്റെ കുടുംബത്തെ അപായപ്പെടുത്താൻ പദ്ധതിയിട്ടതാണ് ജോമോനെ ആദ്യം പിന്തിരിപ്പിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ നാലു മണിയോടെയാണ് വീടിന് പുറത്തിറങ്ങിയ ബിജു ജോസഫിനെ നാലംഗ സംഘം കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നത്. വാഹനത്തിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയ ബിജുവിനെ കലയന്താനിയിലുള്ള കേറ്ററിംഗ് ഗോഡൌണിലെ മാൻഹോളിനുള്ളിൽ മറവു ചെയ്തു. ബിജുവിനെ കാണാനില്ലെന്ന ഭാര്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ വിവരം പുറത്തുവന്നത്. സംഭവ ദിവസം എറണാകുളത്ത് നിന്ന് തൊടുപുഴയിലെത്തിയ കാപ്പ കേസ് പ്രതിയെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തതോടെയാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത്. കച്ചവട പങ്കാളിയായ ജോമോനുമായി ഉണ്ടായിരുന്ന സാമ്പത്തിക തർക്കത്തെപ്പറ്റി ബിജുവിന്റെ ബന്ധുക്കളും പോലീസിനോട് പറഞ്ഞു. തുടർന്ന് ജോമോൻ, മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കലയന്താനിയിലെ കാറ്ററിംഗ് ഗോഡൌണിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കലയന്താനിയിൽ ബിജുവും ജോമോനും നടത്തിയിരുന്ന ദേവമാതാ കാറ്ററിംഗ് സർവീസിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊട്ടേഷൻ കൊലപാതകത്തിന് കാരണം.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിനെതിരായ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എസ് യു സി ഐ. സമരത്തിൽ എസ് യു സി ഐയുടെ ഇടപെടലുണ്ടെന്ന ആരോപണങ്ങൾക്കാണ് വാർത്താ സമ്മേളനത്തിൽ മറുപടി നൽകിയത്. ജനകീയ സമരങ്ങളിൽ എസ് യു സി ഐ ഇടപെടുന്നത് സങ്കുചിത താൽപര്യം വെച്ചാണെന്ന് എസ് യു സി ഐ സംസ്ഥാന സെക്രട്ടറി ജെയ്സൺ ജോസഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജനകീയ സമരങ്ങളിൽ എപ്പോഴും ഇടപെടാറുണ്ട്. വിളപ്പിൽശാല സമരം, കെ-റെയിൽ സമരം, ചെങ്കര സമരം തുടങ്ങിയവയെല്ലാം എസ് യു സി ഐ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ആശാവർക്കർമാരുടെ സമരത്തിൽ ഒരു ക്രെഡിറ്റും എടുക്കുവാൻ എസ് യു സി ഐ ശ്രമിച്ചിട്ടില്ല. ആശാസമരം എസ് യു സി ഐയുടെ സമരമല്ല. അത്തരം പ്രചാരണം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണെന്ന് എസ് യു സി ഐ സംസ്ഥാന സെക്രട്ടറി ജെയ്സൺ ജോസഫ് പറഞ്ഞു. ആശാപ്രവർത്തകർ സമരം നയിക്കുന്നത് സ്വതന്ത്ര തൊഴിലാളി യൂണിയനായിട്ടാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സമരമാണ് ആശാവർക്കർമാരുടേത്. ആശാസമരം ഒരു സാമൂഹ്യ മുന്നേറ്റമാണ്. സമരത്തിൽ ഇടത് സർക്കാർ സ്വീകരിക്കേണ്ട സമീപനമല്ല സംസ്ഥാന സർക്കാരിന്റേതെന്നും എസ് യു സി ഐ നേതാക്കൾ പറഞ്ഞു. അതേസമയം ആശാപ്രവർത്തകർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന രാപ്പകൽ സമരം നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടന്നു. സമരസമിതി നേതാവ് എം എ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ സമരകേന്ദ്രത്തിൽ നടക്കുന്ന നിരാഹാര സമരം ആറാം ദിവസത്തിലേക്കും കടന്നു. ആശാപ്രവർത്തകർ, അങ്കണവാടി ജീവനക്കാർ എന്നിവർക്ക് വേതനം വർദ്ധിപ്പിക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ ഓഫീസുകൾക്ക് മുന്നിലും ധർണ നടത്തും. സർക്കാർ സമരക്കാരോട് പ്രതികാരം ചെയ്യുകയാണെന്നാണ് കോൺഗ്രസ് നിലപാട്. ആശാവർക്കർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് I N T U സിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഇന്ന് മാർച്ച് നടത്തും.
വൈറ്റ്ഹൗസ് പിരിച്ചുവിട്ട ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാരെ വീണ്ടും നിയമിക്കണമെന്നുള്ള കീഴ്ക്കോടതിയുടെ വിധിക്ക് സ്റ്റേ നൽകണമെന്ന് സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കുടിയേറ്റം, സർക്കാർ ചെലവുകൾ തുടങ്ങിയവയിൽ ഇതിനോടകം ജഡ്ജിമാർ പലതരത്തിൽ സർക്കാർ നയങ്ങളിൽ തടസ്സപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് ട്രംപിന്റെ ആക്ടിംഗ് സോളിസിറ്റർ ജനറൽ സാറ ഹാരിസിന്റെ പ്രതികരണം.
ഫെഡറൽ വേതന ബിൽ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ട്രംപ് പിരിച്ചുവിട്ട പതിനാറായിരത്തിലധികം പ്രൊബേഷണറി തൊഴിലാളികളെ വീണ്ടും നിയമിക്കണമെന്ന് ഒരു ജഡ്ജി വൈറ്റ് ഹൌസിനോട് നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇതിനിടെ ഫുൾബ്രൈറ്റ് ഉൾപ്പെടെയുള്ള സർക്കാർ ഫണ്ടിംഗ് സ്കോളർഷിപ്പുകൾക്കുള്ള ധനസഹായം മരവിപ്പിക്കാനുള്ള യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കി. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഈ തീരുമാനം വിദ്യാർത്ഥികളെ തള്ളിവിടും. കോഴ്സ് പാതി വഴിയിലെത്തിയ പലരും ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. വിവിധ വകുപ്പുകൾക്കുള്ള സാമ്പത്തിക സഹായം പുനർനിർണയിക്കാൻ ട്രംപ് സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് നടപടി. അതേസമയം യൂണിവേഴ്സിറ്റികൾ നേരിട്ട് നൽകുന്ന സ്കോളർഷിപ്പുകളെ ഇത് ബാധിക്കില്ല. സർക്കാർ ഫണ്ട് ചെയ്യുന്ന സ്കോളർഷിപ്പുകളാണ് മരവിപ്പിച്ചത്. സ്കോളർഷിപ്പുകൾ നിലയ്ക്കുന്നതോടെ സ്വയം ചിലവുകൾ വഹിക്കേണ്ടി വരും. യു എസിലെ വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവും ഫീസുമെല്ലാം കണക്കിലെടുക്കുമ്പോൾ സാധാരണക്കാർക്ക് താങ്ങാനാവില്ല. ഫുൾബ്രൈറ്റ് പ്രോഗ്രാം പോലെ മികച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പുകൾ നിർത്തലാക്കുന്നത് യു എസിൽ ഉന്നത വിദ്യാഭ്യാസം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും അക്കാദമിക് മേഖലയ്ക്കും ഒരുപോലെ തിരിച്ചടിയാണ്. സ്കോളർഷിപ്പ് ഫണ്ടിംഗ് നിർത്തിവെക്കുന്നത് യു എസ് ഇന്ത്യ അക്കാദമിക് ബന്ധങ്ങളിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. യു എസിലെ അക്കാദമിക് സ്ഥാപനങ്ങളിലും ഗവേഷണങ്ങളിലും മികവുറ്റ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഗണ്യമായ സംഭാവന നൽകുന്നുണ്ട്. ഫുൾബ്രൈറ്റ് പോലെയുള്ള സ്കോളർഷിപ്പുകൾ ലഭിക്കാതെയായാൽ മികച്ച വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കുറയും. ഇത് യു എസ് സർവകലാശാലകളുടെ വൈവിധ്യത്തെയും ആഗോള മത്സരശേഷിയും ബാധിക്കുമെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.
ഗുഡ്നസ് ടി വി പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. Goodness Television ഇനി മുതൽ സാറ്റലൈറ്റിൽ മാത്രമല്ല, ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. ഇനി മുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഗൂഗിൾ ടി വിയിൽ Goodness Television ലഭ്യമാകുന്നു.
Goodness.